ഹായ് നമസ്കാരം, ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഒരു വലിയൊരു വിഷമമുള്ള സംഭവം പറയാനാണ് വന്നത്. നേരം വൈകി, കാരണം എൻ്റെ ജോലി കഴിഞ്ഞ് ഞാനിപ്പോൾ ഫ്രീ ആയുള്ളൂ, അതുകൊണ്ടാണ്. Sorry sorry sorry. കാരണം നമുക്കറിയാം ഇന്ന് വളരെയധികം വിഷമം നിറഞ്ഞൊരു ദിവസമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. കാരണം ദുൽഖർ സൽമാനെയും മമ്മൂക്കയെയും വീടുകളിൽ റെയ്ഡ് നടക്കുന്നൊരു സാഹചര്യം നമുക്കറിയാം. ഇപ്പോൾ കുറച്ച് ദിവസം ആയിട്ടുണ്ട് ദുൽഖർ സൽമാനെ പൂട്ടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം വാങ്ങിച്ചുള്ള രണ്ട് വാഹനങ്ങൾ ഭൂട്ടാനിൽ നിന്ന് കടത്തി, അങ്ങനെയാണ് ഇങ്ങനെയാണ് തീവ്രവാദം, മറ്റത് മറിച്ചത്, വാഹനം കൃത്യത ഇല്ലാതാണ് കൊണ്ടുവന്നതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയ വിഷയം കുറച്ച് നാളുകളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം രണ്ടാഴ്ചയൊക്കെ ആയിട്ട് കസ്റ്റംസ് റെയ്ഡ് ചെയ്തു കാര്യങ്ങൾ. അപ്പോൾ ആ സമയത്ത് ദുൽഖർ സൽമാൻ അതൊക്കെ ഞാൻ പക്കാ പെർഫെക്റ്റ് ആയിട്ടാണ് പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വാങ്ങിച്ചുള്ളത്. സംഭവം എവിടെ നിന്ന് കടത്തി കൊണ്ടുവന്നതാണെന്ന് നമുക്കറിയില്ല. ഞാൻ വാങ്ങിച്ചുള്ളത് കൃത്യമായ രേഖകളിലാണെന്ന് പറഞ്ഞാൽ ആ ധൈര്യം കൊണ്ട് തന്നെയാണ് ദുൽഖർ സൽമാൻ ഹൈക്കോടതിയെ സമീപിച്ചതും ഹൈക്കോടതി തൽക്കാലം ദുൽഖർ സൽമാനെ വണ്ടി വിട്ടുകൊടുക്കാൻ പറഞ്ഞത്. പക്ഷേ ഇതിൻ്റെയൊക്കെ പിന്നിലെ കളി എന്താണെങ്കിൽ ദുൽഖർ സൽമാൻ എന്ന നടൻ, അതായത് മമ്മൂക്കയെ പണ്ടേ ചതുർത്ഥിയാണ്. 10-44 വർഷമായിട്ട് മമ്മൂക്കയുടെ ഒരു ഡൈഹാർഡ് ഫാൻ എന്ന നിലയ്ക്ക് മമ്മൂക്ക ഇവിടെ വളരുന്നത് ഒരുവിധം ആളുകൾക്കൊന്നും പിടിക്കുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു മുസ്ലിമാണ്, പക്ക പറയാം. ഇവിടെ ജാതിയൊന്നും പറയുന്നില്ല, ജാതിക്ക് പറയണം, പറയേണ്ട കാര്യത്തിൽ പറയണം. കാരണം ഇവിടെ പക്ക രാഷ്ട്രീയമാണ് ഇപ്പോൾ. പണ്ടത്തെ പോലെ ഞാൻ എൻ്റെയൊക്കെ ചെറുപ്പകാലത്തിൽ ഞാൻ എൻ്റെ എല്ലാ സുഹൃത്തുക്കളും, എൻ്റെ ഒരു എന്താ പറയുക 20 അല്ലെങ്കിൽ 50 സുഹൃത്തുക്കൾ മുസ്ലിംസ്, 50 സുഹൃത്തുക്കളുണ്ടെങ്കിൽ അതിൽ 40 സുഹൃത്തുക്കളും മുസ്ലിംസാണ്. ഞാൻ അവരെ അടുത്താണ്, അവരായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആളുകൾ. അവരാണ് എൻ്റെ കൂടെ എൻ്റെ എന്താ പറയുക നാട്ടിലെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ. അപ്പോൾ ഞങ്ങളൊക്കെ, ഞാനും എൻ്റെ ഇളയച്ചൻ്റെ ഫാമിലി മാത്രമുള്ളൂ, ബാക്കി എല്ലാവരും മുസ്ലിം ഫാമിലീസ് ഫ്രണ്ട്സ്. അപ്പോൾ അവരൊക്കെ ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ വാങ്ക് വിളിക്കുമ്പോൾ അവർ പള്ളിയിൽ പോകും, ഞങ്ങൾ മാത്രം രണ്ടുപേരും മൂന്ന് പേരും അപ്പൻ്റെ മക്കളൊക്കെ ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങും. അങ്ങനെ പള്ളിയിൽ പോകും, ഞങ്ങളൊക്കെ സ്ഥിരമായിട്ട് പള്ളി. അവർ അമ്പലത്തിലേക്കൊന്നും വരാറില്ല, കാരണം മുസ്ലിംസ് സാധാരണ അമ്പലത്തിൽ വരാറില്ല. പക്ഷേ ഞങ്ങൾ പള്ളിയിൽ പോകും. കാളത്തോട് എന്ന് പറഞ്ഞ സ്ഥലമാണ് തൃശ്ശൂർ, കാളത്തോട് എന്ന് പറഞ്ഞ സ്ഥലം 4 കിലോമീറ്റർ ഉള്ളൂ. അതായത് തൃശ്ശൂരിൽ നിന്ന് മണ്ണുത്തി പോകുന്ന വഴിയാണ് കാളത്തോട്. കാളത്തോട് പള്ളിയിലൊക്കെ ഇപ്പോഴും ഈ അടുത്ത് വരെ ഞാൻ പോകാറുണ്ട്. നമുക്കൊന്നും ഒരിക്കലും ഒരു ജാതി മതം അങ്ങനെ ഒരു സംഭവം ജീവിതത്തിൽ ഇല്ല. നമുക്ക് അത്രമാത്രം നമ്മൾ സ്നേഹിക്കുന്നവരെ, നമ്മുടെ സുഹൃത്തുക്കൾ, അത് അവിടെ നിന്ന് നമ്മൾ ജാതി മതമൊന്നും കണ്ടിട്ടില്ല. 1921 എന്ന് പറഞ്ഞ സിനിമ വന്ന സമയത്ത് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. 1921 എന്ന് പറഞ്ഞ സിനിമ സംവിധാനം ചെയ്തത് I V ശശിയാണ്, തിരക്കഥ ചെയ്തത് ടി ദാമോദരനാണ്. I V Sasi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈഴവയാണ്, ഞാനും ഈഴവയാണ്. അതുപോലെ തന്നെ ടി ദാമോദരൻ എന്ന് പറഞ്ഞാൽ നായരാണെന്ന് തോന്നുന്നു. ഇവരൊക്കെയാണ് ആ സിനിമ മണ്ണിൽ പ്രൊഡക്ഷൻസിനും മണ്ണിൽ മുഹമ്മദാണ് സിനിമ പ്രൊഡ്യൂസ് ചെയ്തത്. അദ്ദേഹം മുസ്ലിമാണ്. ബാക്കി കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനമൊക്കെ ചെയ്തിട്ടുള്ളത് ഈ പറഞ്ഞ ഹിന്ദുക്കളാണ്. അന്നൊരു വിരോധം. ഇന്നത്തെ കാലത്ത് 1921 എന്ന് പറഞ്ഞ സിനിമ വന്നാൽ തിയേറ്റർ കത്തിക്കും അല്ലേ, നമുക്കറിയാം. അങ്ങനെ ഓരോ സംഭവങ്ങൾ, അതായത് രാജ്യം മുഴുവൻ വർഗീയതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ലവരായ മുസ്ലിം സുഹൃത്തുക്കൾ പോലും ചിലപ്പോൾ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. അതായത് നമ്മളെ ഇതുപോലെ ജാതി ഒരിക്കലും നിങ്ങളങ്ങനെ ഒരിക്കലും കരുതരുത്. നിങ്ങളോടാണ് പറയാനുള്ളത്. കാരണം ഒരിക്കലും അങ്ങനെ കേരളത്തിൽ നമ്മൾ അങ്ങനെ മാറ്റാൻ നമ്മൾ അനുവദിക്കില്ല. എന്തൊക്കെയാണ് എനിക്ക് വേറെ രാഷ്ട്രീയം കാര്യങ്ങളൊക്കെ, പക്ഷേ നമ്മൾ വർഗീയത എന്ന് പറഞ്ഞ സംഭവം തോടിയിക്കാൻ നമ്മൾ സമ്മതിക്കില്ല. അതുതന്നെയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. 10-44 വർഷമായിട്ട് മമ്മൂക്കയുടെ ഡൈഹാർഡ് ഫാനായിട്ട് ഞാൻ നിൽക്കുന്നത് അദ്ദേഹം ഒരു മുസ്ലിമായത് ഇസ്ലാം മതവിശ്വാസിയായതുകൊണ്ടൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ അഭിനയം അദ്ദേഹത്തിനോടുള്ള സ്നേഹം കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കൂടെ നമ്മൾ എത്രയും ഫൈറ്റ് ചെയ്തുകൊണ്ട് എത്രയും മമ്മൂക്കയ്ക്ക് എന്നും വീഴ്ചകളാണ്, കുറേ വീഴ്ചകൾ നേരിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം. അന്നൊക്കെ നമ്മൾ കൂടെ നിന്നിട്ടുണ്ട്. ഇപ്പം ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിൻ്റെ ഒരു വീഴ്ചയുണ്ടായി. ഇവിടെയൊക്കെ പലരും സന്തോഷിക്കുന്ന ഘട്ടത്തിൽ പോലും അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്നു. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകൻ വന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും അന്നേ മുതൽ ഏറ്റവും കൂടുതൽ നിന്നുള്ള വ്യക്തിയാണ് ഞാൻ. ഇത് അദ്ദേഹത്തിൻ്റെ സെക്കൻഡ് ഷോ വന്ന സമയം മുതൽ. അങ്ങനെ അദ്ദേഹം മകൻ വിജയിച്ച് കാണുന്ന വലിയ ആഗ്രഹം. മകനാണെങ്കിൽ നല്ല കലാകാരനാണ്, നല്ല മമ്മൂക്കയേക്കാളും കൂടുതൽ കുറേ ക്വാളിറ്റി കൂടിയുള്ള വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന് നമ്മൾ അത്രയും മാത്രം സപ്പോർട്ട് ചെയ്തു. അദ്ദേഹത്തിൻ്റെ സിനിമകൾ വിജയിച്ചപ്പോഴൊക്കെ സന്തോഷിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കൊടുക്കുന്ന ഒരു ചാനലാണ് എൻ്റെ ഈ ചാനൽ. മമ്മൂക്കയേക്കാൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ചാനലാണ്. അദ്ദേഹത്തിൻ്റെ എന്താ പറയുക PA അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മാനേജർ ഒക്കെ ആയിട്ടുള്ള വ്യക്തിയുണ്ട്. അദ്ദേഹം പേര് ഞാൻ പറയുന്നില്ല. അദ്ദേഹം പേര് ഞാൻ സ്ഥിരമായിട്ട് വിളിക്കാനും ബന്ധപ്പെടാൻ എപ്പോൾ വിളിച്ചാലും ഫോൺ എടുക്കുന്ന ഒരു ബന്ധം പോലും എനിക്കുണ്ട്. കാരണം അത്രമാത്രം ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിയാണ് ദുൽഖർ സൽമാൻ. അദ്ദേഹത്തിൻ്റെ സിനിമ വന്നു കഴിഞ്ഞാൽ ആ സിനിമയ്ക്ക് ഞാൻ എൻ്റെ പോലെ ഒരാളും ചെയ്തിട്ടുണ്ടാവില്ല. വേണമെങ്കിൽ എൻ്റെ ഫേസ്ബുക്ക്, യൂട്യൂബല്ല, യൂട്യൂബിൽ നിറയെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ട്. അത് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും ശ്രദ്ധിക്കണം. ഷാൻ ദാസ് ചേകവർ എന്നാണ് ആ ID ഫേസ്ബുക്കിൽ. നിങ്ങൾക്ക് പലർക്കും അറിയില്ല. അതിൽ ഇപ്പോൾ നന്നായി ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അതിലെന്നും ദുൽഖറിൻ്റെ ലോക എന്ന സിനിമയെക്കുറിച്ചിട്ട് ഒരു 200 പോസ്റ്റുകൾ ഞാൻ മൊത്തം ചെയ്തിട്ടുണ്ടാവും. ഡെയിലി 4-ഓ 5 പോസ്റ്റുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രമാത്രം സ്നേഹിക്കുന്ന വ്യക്തിയാണ് ദുൽഖർ സൽമാൻ ഞാൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ലോക എന്ന സിനിമയുടെ വിജയം പലർക്കും ദഹിക്കുന്നില്ല. കാരണം മമ്മൂട്ടി എന്ന നടൻ വന്നിട്ട് ഇവിടെ ഇപ്പോഴും തളരുന്നില്ല, ഇപ്പോഴും വിജയിച്ചു കൊണ്ട് നിൽക്കുന്നു, ഇത്രയും മുമ്പിൽ നിൽക്കുന്നു, തകർക്കാൻ ശ്രമിക്കുന്നു. 19 വർഷമായിട്ട് അദ്ദേഹത്തെ തകർക്കാൻ ശ്രമിക്കുന്നു, 45 വർഷം തകർക്കാൻ ശ്രമിക്കുന്നു, തകർക്കാൻ സാധിക്കുന്നില്ല. ഒരു മുസ്ലിം, ഒരു ഇസ്ലാം മതം വിശ്വാസി വന്നിട്ട് ഇവിടെ വലിയ ആളായിട്ട് രാജാവായിട്ട് നിലനിൽക്കുന്നു. അദ്ദേഹം പിന്നെ അതുകൂടാതെ അദ്ദേഹത്തിൻ്റെ മകൻ വരുന്നു. മകൻ ഇപ്പോൾ ഇൻഡസ്ട്രി ആകെ മേയുന്നു. അത് മാത്രമല്ല, കേരളം മാത്രമല്ല, തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലങ്കാന ഇവിടെയൊക്കെ വിലസുന്നു. അദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകളും ഹിറ്റാവുന്നു. പാൻ ഇന്ത്യ ലെവൽ സൂപ്പർ സ്റ്റാറായി മാറുന്നു. അദ്ദേഹത്തിൻ്റെ പുതിയ സിനിമയായ ലോക എന്ന സിനിമ എല്ലാ എന്താ പറയുക പൊസിഷനും റെക്കോർഡുകളും തകർത്ത് മുന്നേറുന്നു. ഇവനെ ലോക്ക് ചെയ്യണം. മാത്രമല്ല, ഇവൻ മുമ്പ് പാലസ്തീൻ വിഷയത്തിൽ എന്തോ പ്രതികരിച്ചിട്ടുണ്ട്. ഇവൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, വാപ്പയുടെ പോലെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഇവനെ വെറുതെ വിട്ടാൽ ശരിയാവില്ല, ഇവൻ ലോക്ക് ചെയ്യണം, ഇവനെതിരെ കേസുകൾ വരണം, ഇവനെ അറസ്റ്റ് ചെയ്യണം, ഇവന് വണ്ടിക്ക്, ഇവർക്ക് രണ്ടുപേർ അച്ഛനും മോനും കാറ് ഭ്രാന്തന്മാരാണ്, കാറ് എങ്ങനെയെങ്കിലും വന്നിട്ട് പിടിക്കണം, ഇവരെ ലോക്ക് ചെയ്യണം, അതല്ലെങ്കിൽ അത് നടന്നില്ലെങ്കിൽ നമുക്ക് റെയ്ഡ് ചെയ്യണം, ഇവൻ്റെ പൈസ, ഇവന് ഇത്രയധികം കോടികൾ ഉണ്ട്, അതൊക്കെ നമുക്ക് റെയ്ഡ് ചെയ്യണം. ഇതങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ് കളി നടക്കുന്നത്. നമുക്ക് ഇതൊന്നും അരിയാഹാരം കഴിക്കുന്ന ഏത് ആൾക്കാർക്കും മനസ്സിലാക്കാൻ സാധിക്കും. ഇതിലൊന്നും അർത്ഥമില്ല. ഇവരൊക്കെ മണ്ടന്മാരാണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. ഇവർക്കൊക്കെ ഇത്രയധികം പൈസ ഉണ്ടാകും. മമ്മൂക്ക എന്ന് പറഞ്ഞാൽ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ്, എത്ര തോൽപ്പിക്കാൻ ശ്രമിച്ചില്ല. അത് മാത്രമല്ല, അദ്ദേഹത്തിന് അഡ്വക്കേറ്റാണ്, ആൾക്ക് എല്ലാ കളികളും അറിയാം. പിന്നെ ഇതല്ലാണ്ട് ഇവരെ കൂടെ നിൽക്കാൻ നൂറായിരം ആൾക്കാരുണ്ട്. അതൊക്കെ അറിയും. നല്ല വിവരമുള്ള ഇവരുടെ അടുത്ത് ഈ കൊമ്പ് കോർക്കുന്നതിൻ്റെ ചേതോവികാരം നമുക്ക് മനസ്സിലാവണില്ലേ. എന്തായാലും നിങ്ങൾ തോൽപ്പിക്കാൻ ശ്രമിക്കൂ മമ്മൂക്കയെ മോനെയും, അല്ലെങ്കിൽ നിങ്ങൾ അറസ്റ്റ് ചെയ്യുകയോ, അല്ലെങ്കിൽ നിങ്ങൾ കേസിൽ പെടുത്തുകയോ, അല്ലെങ്കിൽ എന്താ പറയുക, എന്ത് വേണമെങ്കിലും ചെയ്തോ. കാരണം ഇവിടെ കാറുകൾ കൊണ്ടുവന്നിട്ടുള്ളത് ഇന്ത്യയിലേക്കും കേരളത്തിലേക്കും ആയിരക്കണക്കിന് കാറുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് മറ്റുള്ളവരൊന്നും പിടിക്കാതെ ഈ ദുൽഖർ സൽമാൻ, അതുപോലെ പൃഥ്വിരാജിനെ വേട്ടയാടുന്നുണ്ട്. പൃഥ്വിരാജ് എന്ന് പറഞ്ഞ അദ്ദേഹം ഒരു സിനിമ, എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ ടാർഗറ്റ് ചെയ്തത് വേറെ രാഷ്ട്രീയമായതുകൊണ്ടും ആൾ ആരെ കൈയും കാലും പിടിക്കാത്തത് കൊണ്ടും അയാളെ വേട്ടയാടുന്നുണ്ട്. മോഹൻലാൽ എന്ന നടൻ കൈയും കാലും പോയി പിടിച്ചത് കൊണ്ട് ആളെ വിട്ടു. മാത്രമല്ല അദ്ദേഹം അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടും ആളെ വിട്ടിരിക്കുകയാണ്. പക്ഷേ ഇവർ ടാർഗറ്റ് ചെയ്തിട്ടുള്ളത് ഇത് രാഷ്ട്രീയ ലക്ഷ്യം തന്നെയാണ്. അതായത് ഒരു വേറൊരാളും ഇവിടെ വളരണ്ട എന്ന ചിന്താഗതി. ഇതൊന്നും മനസ്സിലാക്കാൻ നമുക്ക് MA വരെ പഠിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഞാൻ MA വരെ പഠിച്ചതാണ്.